Hello dears, welcome back to our channel. അങ്ങനെ coorg യാത്രയുടെ നാലാമത്തെ വീഡിയോ ആണ് കേട്ടോ. ബാക്കി മൂന്ന് വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടേക്കണേ. നമ്മൾ ഇന്ന് പോകുന്നതേ bylakuppa യിലുള്ള golden temple കാണാനാണ്. ബസ്സിനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. ഒരാൾക്ക് എഴുപത്തി മൂന്ന് രൂപയാണ് ചാർജ് വരുന്നത്. kushalnagar വരെയാണ് നമുക്ക് പോകേണ്ടത്. kushalnagar ഇൽ നിന്ന് golden temple വരെ ബസ്സുകളൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഓട്ടോയിൽ വേണം കേട്ടോ പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ പോയ ചാർജ് നൂറ്റി ഇരുപത് രൂപയാണ് വന്നത്. അങ്ങനെ നമ്മളിതാ ഗോൾഡൻ ടെമ്പിളിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രവേശന സമയം എന്ന് പറയുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ്. പ്രവേശനം തികച്ചും സൗജന്യമാണ്. ഇനി നമുക്ക് ഉള്ളിൽ പോയിട്ട് ബാക്കി വിശേഷം കണ്ടാലോ. Namdroling monastery ലോകത്തിലെ tibetan ബുദ്ധമതത്തിലെ നിഗമയുടെ ഏറ്റവും വലിയ അധ്യാപന കേന്ദ്രമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ tibetan സെറ്റിൽമെൻറ്റുകളിൽ ഒന്നാണ് സുവർണ്ണ ക്ഷേത്രം എന്നറിയപ്പെടുന്ന Namdroling monastery. കുടക് ജില്ലയിലെ kushalnagar ഇൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെ bylakuppa യിൽ സ്ഥിതി ചെയ്യുന്ന സുവർണ്ണ ക്ഷേത്ര സമുച്ചയത്തിൽ ഏകദേശം പതിനാറായിരം അഭയാർത്ഥികളും അറുന്നൂറിൽ പരം സന്യാസിമാരും വസിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നിർമ്മാണം ആരംഭിച്ച golden temple ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് സന്ദർശകർക്കായി തുറന്നുകൊടുത്തത്. ഇതിനുള്ളിലോട്ട് നമ്മൾ കടന്നു കഴിയുമ്പോൾ ഇരു സൈഡിലായിട്ട് കുറച്ച് ഷോപ്സൊക്കെ കാണാം. ഒരു ടീ സ്റ്റാള്, അതുപോലെ തന്നെ ജ്യൂസ്, അങ്ങനെയൊക്കെ കിട്ടുന്ന കുറച്ച് കടകളൊക്കെ ഉണ്ട് കേട്ടോ. പെയിൻറ്റിങ്ങുകളൊക്കെ നമ്മൾ വളരെയധികം ആകർഷിക്കുന്നതാണ്. അതും കടും നിറത്തിലാണ് എല്ലാ പെയിൻറ്റിങ്ങുകളും വരുന്നത്. ആ കാണുന്നതാണ് പ്രധാന കവാടം. നാംഡ്രോളിംഗ് മൊണാസ്ട്രിയുടെ പ്രധാന കവാടം ബുദ്ധമതത്തിൻ്റെ പ്രതീകങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്ന ചക്രമുള്ള ആകർഷകമായ നാല് നില ഗോപുരമാണ്. നാൽപ്പതടി ഉയരമുള്ള golden temple കാണാൻ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിനോദസഞ്ചാരികൾ എത്തുന്നുണ്ട്. ഫെബ്രുവരി മുതൽ മാർച്ച് വരെയുള്ള സമയത്ത് ഇവിടെ പ്രത്യേക പൂജകളും പരിപാടികളും നടക്കുന്നു. ഇവിടുത്തെ ക്ഷേത്രത്തിനകത്ത് ബുദ്ധപ്രതിമകളാണ് ഉള്ളത്. buddha എന്നാൽ യാഥാർത്ഥ്യം അറിയുന്നവൻ എന്നാണ് അർത്ഥം. ഞങ്ങളവിടെ ചെന്ന സമയത്ത് അവിടെ പ്രാർത്ഥന നടക്കുന്നൊരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവരവിടെ നിന്ന് ഇങ്ങനെ അപ്പുറത്തുള്ള കോളേജിൻ്റെ ആ ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങളവിടെ എത്തിയത്. പക്ഷെ നമുക്ക് കോളേജിൻ്റെ ഭാഗത്തോട്ടൊന്നും പ്രവേശനമില്ല ആർക്കും.
അങ്ങനെ രാവിലെ വരെ ഈ പ്രയറൊക്കെ കഴിഞ്ഞ് ഇവർ പോയതിന് ശേഷം പതിനൊന്ന് മണിക്കാണ് കേട്ടോ അടുത്ത പ്രയർ. അത് ഈ ഒരു ടെമ്പിളിൻ്റെ അകത്താണ് നടക്കുന്നത്. ചില സമയങ്ങളിൽ ഈ പ്രെയർ നടക്കുന്ന സമയത്ത് വിസിറ്റേഴ്സിനെ അവർ അലോ ചെയ്യുന്നതല്ല. ഞങ്ങളുടെ ഭാഗ്യം കൊണ്ട് എന്തോ അറിയില്ല, ഞങ്ങൾ ചെന്ന സമയത്ത് ഞങ്ങൾക്ക് ഈ പ്രെയർ കാണാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഇതിന് ചുറ്റിലും ഒരുപാട് പൂക്കളും ചെടികളും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കിളികൾ, പ്രാവുകൾ, അങ്ങനെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വെച്ച് ഫോട്ടോ എടുക്കാനായിട്ട് നല്ല അടിപൊളിയാണ്. ഇവരെ ആകർഷിക്കുന്ന രീതിയിലുള്ള ചുവർ ചിത്രങ്ങളാണ് ഇവിടെയുള്ളത്. മത പാരമ്പര്യത്തെക്കുറിച്ചും വിവിധ ദേവതകളായ ലാമ, ഇതം, ഡാഗിനി എന്നിവരെ കുറിച്ചൊക്കെ ഈ ചുമർ ചിത്രങ്ങളിൽ വരച്ചു ചേർത്തിട്ടുണ്ട്. ഇതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന വാതിൽ. പക്ഷേ ഇത് തുറക്കില്ലെന്നാണ് പറഞ്ഞു കേട്ടത്. അവിടുത്തെ എന്തോ വലിയ പൂജകളുടെ സമയത്ത് മാത്രമാണ് ഈ പ്രധാന വാതിൽ തുറക്കുള്ളൂ എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇവിടെ നമ്മൾ ഉള്ളിലോട്ട് പോകുമ്പോൾ എല്ലാവർക്കും കാണാൻ ഒരുപാട് ഇഷ്ടമുള്ള ആ സ്വർണ്ണ പ്രതിമകൾ കാണാനായിട്ട് പറ്റും. ഉള്ളിലെ വിശേഷങ്ങൾ അറിയുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂട്ടത്തിലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് കയറി കേട്ടോ. ആ ഉള്ളിൽ കയറുമ്പോൾ അവിടെ ആ മൂന്ന് സ്വർണം പൂശിയ പ്രതിമകൾ ഇരിക്കുന്നുണ്ട്. നടുക്കിലുള്ളത് ശ്രീബുദ്ധനും ഇരുവശങ്ങളിലായി അമിതായുസിൻ്റെയും പത്മസംഭവത്തിൻ്റെയും പ്രതിമകളാണുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ പതിനൊന്ന് മണിക്കുള്ള പ്രെയർ ഇതിനുള്ളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ബെഞ്ചുകളും അതുപോലെ തന്നെ കാർപ്പറ്റുകളാണ് കേട്ടോ ഈ കിടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പ്രതിമകൾക്ക് പിന്നിലും നമുക്ക് ഒരുപാട് ചുവർ ചിത്രങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഈ മൂന്ന് പ്രതിമകൾക്ക് പിന്നിലുള്ളത് വഴിപാടിൻ്റെ ദേവതകളെ കുറിച്ച് വരച്ചു വെച്ചിട്ടുള്ളതാണ്. ഇതിൽ buddha ൻ്റെ പ്രതിമ അറുപത് അടിയാണ്. ബാക്കി രണ്ട് പ്രതിമകളും അമ്പത്തെട്ട് അടിയാണ്. ചെമ്പ് കൊണ്ട് നിർമ്മിച്ച് അതിന് മുകളിൽ സ്വർണം പൂശിയെടുത്തിട്ടുള്ള പ്രതിമകളാണ് കേട്ടോ ഇത് മൂന്നും. ഇവിടുത്തെ വാൾ പെയിൻറ്റിങ്ങിനെ കുറിച്ചും അതുപോലെ തന്നെ buddha അംത്യാസിനെ കുറിച്ചൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ അടുത്തൊരു ടെമ്പിളിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. പിന്നെ അവിടെ ദാ ഒന്ന് രണ്ട് lumaas ഇരുന്നിട്ട് പെയിൻറ്റിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. രാവിലെയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ വലിയ തിരക്കൊന്നുമില്ലാതെ കണ്ടിട്ട് പോകാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മൾ വന്നത് ആ ഈ ഒരു ഭാഗത്തോട്ടാണ്. അതായത് ആ ചക്രമുള്ള നമ്മൾ ആദ്യം കണ്ട ആ ഒരു ടെമ്പിളിൻ്റെ ഉൾഭാഗമാണിത്. ഇതിനുള്ളിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു സ്മെല്ലായിരുന്നു, ചന്ദനത്തിൻ്റെ മണമായിരുന്നു കേട്ടോ. ഇത് രാത്രിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ മേൽഭാഗം ലൈറ്റ് കത്തി കിടക്കും. അപ്പോൾ കാണാനായിട്ട് നല്ല അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പുറത്ത് വന്ന് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു മിനിയേച്ചർ പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. tibetan ടെമ്പിളിൻ്റെയും അതുപോലെ തന്നെ അവർ താമസിക്കുന്ന ലാമാസൊക്കെ താമസിക്കുന്ന അവരുടെ വീടുകളുടെ ഒരു ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദാ നമ്മൾ വീണ്ടും പുറത്തിറങ്ങി പുറത്തിറങ്ങി പിന്നെ അവിടെ ഇതുപോലെയുള്ള ഷോപ്പിങ്ങിൻ്റെ കുറച്ച് സാധനങ്ങളുണ്ട്. പക്ഷേ റേറ്റ് ഭയങ്കര കൂടുതലാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ട് വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഫുഡെന്ന് പറയാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. മോമോസ് അതുപോലെ തന്നെ ക്യാപ്പിച്ചീനൊക്കെയാണ്. അതും തന്നെ നല്ല റേറ്റാണ്. നൂറ്റമ്പത് രൂപയ്ക്കാണ് അവിടെ ചായക്ക് എഴുതി വെച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിശപ്പ് കൊണ്ട് ആദ്യത്തെ രാവിലെ തന്നെ കഴിച്ച ഐസ്ക്രീമായിരുന്നു. പിന്നെ അതാ ഇതുപോലെ കീ ചെയിനൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാത്തിനും നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, അങ്ങനെ ഭയങ്കര കോസ്റ്റ്ലിയാണെല്ലാം. അതുകൊണ്ട് നമ്മൾ എല്ലാത്തിൻ്റെയും ഭംഗി നോക്കി അങ്ങ് പോന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഷോപ്പിൽ കയറിയിട്ട് വീഡിയോ എടുക്കാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ലഗേജ് കൊണ്ടുവന്നിട്ട് നമ്മളിത് എവിടെ വെക്കുമെന്ന് ഇങ്ങനെ ചോദിച്ച് നടന്ന സമയത്ത് ഈ കടയിലുണ്ടായിരുന്ന ലാമയാണ് കേട്ടോ നമ്മുടെ അടുത്ത് പറഞ്ഞത്, ഇവിടെ വെച്ചു ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങളൊന്നും പേടിക്കേണ്ട, ഇവിടെ സി സി ടി വി ഉണ്ട്, അതുകൊണ്ട് നിങ്ങളൊന്നും പേടിക്കേണ്ട, ഇവിടെ വെച്ചോളാൻ പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും അവിടെ നിന്ന് വാങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷേ നടന്നില്ല. പിന്നെ നമ്മളവിടെ വെച്ചിട്ട് ഒരു ചേച്ചീനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു തന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഇവർ പുറത്ത് വേറെ ജോലിക്കൊന്നും പോകില്ല, ഇതിൻ്റെ ഉള്ളിൽ ഈ ധ്യാനം, ഇവർക്ക് ഇവിടെ കോളേജൊക്കെ ഉണ്ട്, പഠിക്കേണ്ടവർക്ക് പഠിക്കാം. പിന്നെ അതിൻ്റെ ഉള്ളിൽ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ചെറിയ ഷോപ്പുകളൊക്കെ ഇവിടെ ഇട്ട് കൊടുക്കും. അപ്പോൾ അവരവിടെ അങ്ങനെ ജോലി ചെയ്യും, അങ്ങനെയാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ ആനയുടെ കീ ചെയിൻ കണ്ടോ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ വില ചോദിച്ചപ്പോഴേ നൂറ്റി എൺപത് രൂപ. അപ്പം ഞാൻ പതുക്കെ അവിടെ വെച്ചു. പിന്നെ ദാ ഇതുപോലെ ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.